അമ്മ എന്റെ ചിക്കൻ കഴിക്കും.
ഏ എന്ത്
ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ. നമ്മച്ചി
നോക്കി നോക്ക്, പെരും മഴക്കാലം കണ്ടോ? തുള്ളിക്ക് ഒരു കൊടാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കി നോക്ക്, അങ്ങോട്ടൊന്നും നോക്കാൻ പറ്റില്ല, വഴിക്ക് വീണ്ട. അതാ അവിടെയൊക്കെ കണ്ടോ എന്തോ വെള്ളം.
വാവ്.
ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്കില്ലേ വെള്ളക്കളി ആയിരിക്കും കേട്ടോ ഇവിടെ, വെള്ളക്കളി. എൻ്റെ ദൈവമേ, ഈ ചോരാത്ത ഭാഗങ്ങളൊക്കെ ചോരാൻ തുടങ്ങിയല്ലോ. ഇവിടെ ഇന്നും ചോർന്നിരുന്നില്ല കേട്ടോ, ഒക്കെ ചോരാൻ തുടങ്ങി കണ്ടോ. എനിക്ക് വയ്യ കുത്തി കൊടുക്കാൻ, പോയി മാറി. എന്താ വെച്ചാ അങ്ങനെ മഴയാണ് കേട്ടോ, എല്ലാവിടെയും ചോരും. ഇനി പാത്രം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടുക, അല്ലാതെ എന്നാ വേഗം ആ സൈഡിൽ കൂടെ പോയിട്ട് കഴുകിയിട്ട് വരാലോ. ആ ഉണ്ടല്ലേ വെള്ളം, അതന്നെ വഴിയുള്ളൂ.
ചിക്കൻ കറി
എവിടെ നിന്റെ പാത്രത്തിൽ ചിക്കൻ?
ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ വേണം.
ഇന്നലെ നമ്മുടെ വീട്ടിൽ ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അകത്തേണ് കേട്ടോ അത്.
എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ ഞാൻ വേറെ രീതിയാക്കി.
ഞങ്ങൾ ഞങ്ങൾ രണ്ട് എന്നാ ഒരു കഷ്ണം കൂടി ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും എത്തിക്കണം. എന്താ മഴയിട്ടേ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല കേട്ടോ. കുളിച്ച് കഴിഞ്ഞപ്പോഴേക്കും തണുത്തിട്ട് വയ്യ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ മഴ ഉണ്ടോ? ഇവിടെ അടിപൊളി മഴയാണ് കേട്ടോ. ദാച്ചു ചട്ടിയിൽ സാമ്പാറുണ്ട് കണ്ടില്ലേ, വെണ്ടയ്ക്ക് മുലകായിട്ട് സാമ്പാറുണ്ട്, കൊത്തമരയ്ക്ക എന്താ ചക്കക്കുരു കായ ഇട്ട ഉപ്പേരി ഉണ്ട് കേട്ടോ.
ഒരു സാമ്പാർ.
അപ്പൊ എന്തായാലും ചോറിനത് കഴിഞ്ഞിട്ട് കാണാം.
നല്ല മഴ, ഹെവി മഴ.
എന്നിട്ടില്ലേ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് മൂടി പൊതച്ചിങ്ങനെ കിടക്കണല്ലേ, കണ്ണിങ്ങനെ അടച്ചിട്ട്.
കിടക്കാൻ പോവാ.
ഏ ആ അച്ചു കഴിച്ചു കഴിഞ്ഞാൽ കിടക്കും.
ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കിടക്കും.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ചാത്തപ്പന്ന ബാ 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 ബാ. ആകെ നിങ്ങൾ മൂന്നാളേ ഉള്ളൂ. മഴ പെയ്യാൻ തുടങ്ങിയാലാണ് കേട്ടോ ആകെ കഷ്ടം. മഴ ഇല്ലാതിരിക്കാൻ പറ്റുമോ? മഴയ്ക്ക് മഴയും വേണ്ടേ? കോഴികൾക്ക് നമുക്ക് ഉള്ളിലെങ്കിലും കയറിയിരിക്കില്ലേ, ഇവരങ്ങോട്ട് വിട്ട് കഴിഞ്ഞച്ചല്ലേ ഇവരങ്ങ് ഇതിനങ്ങോട്ട് പറക്കും. വെള്ളമായാലും വേണ്ടില്ല എന്തായാലും വേണ്ടില്ല പറഞ്ഞിട്ട്. ഇനി ഇങ്ങനെ ആകുമ്പോഴാണ് നായ്ക്കള് പിടിച്ചും കൊണ്ട് പോവാട്ടോ. എത്രണ്ണം പോയി പറഞ്ഞിട്ട് അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിട്ടേ ഉള്ളൂ.
സുന്ദരിയെ, നീ എവിടെ കയറിയിരിക്കണ്? ഏ നീ എവിടെ കയറിയിരിക്കണത്? ഇപ്പൊ നമ്മുടെ പപ്പു സുഖമായി ഉറക്കാണ്. അവന് മഴയാണ് പറഞ്ഞു വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. പുറത്തേക്കൊന്നും പോവാൻ വാശി പിടിക്കുകയില്ല കേട്ടാ. വെയിലിൻ്റെ ഒരു വെട്ടം കണ്ടു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ പുറത്തു കൂടെ പോകുമ്പോൾ അവനൊന്ന് പുറത്തു കൂടെ കൊണ്ടുപോകണം. അതാ കഴിക്കൽ കഴിഞ്ഞു, പാത്രങ്ങൾ കഴുകി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ അവിടെ പണിയില്ല കേട്ടോ. രാവിലെ വന്നപ്പോൾ നല്ല മഴയിട്ടേ മഴ സുയിപ്പാക്കി അവർ. അതുകൊണ്ട് അവർ ചെയ്തില്ല. നമുക്ക് ഉള്ളിൽ ചെയ്യാനുള്ള സൗകര്യമില്ല. അതന്നെ പണി, ഇടയ്ക്കിടയ്ക്ക് ഉള്ളു തുടയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉള്ളു തുടച്ചാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇതാ ഈ തുണികൾ ഉമ്മർത്തിട്ടിരുന്നതാണ് കേട്ടോ. നമ്മൾ ചവിട്ടിയിട്ടാലും ഈ എല്ലാ ഇങ്ങനെ കയറി ഇറങ്ങല്ലേ ഇത് കൂടെ, വേഗം കേട് വന്നിട്ട് കളയേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ അതാണ് പഴയ നെയ്റ്റിയൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ അതിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഇന്നലെ അച്ചൂന് വയ്യ പറഞ്ഞിട്ട് രാത്രി പനിയാണ് പറഞ്ഞിട്ട് പനിയായിരുന്നു കേട്ടോ. പനിയാ പറഞ്ഞിട്ട് നല്ല അപ്പം ഇന്ന് അച്ചുട്ടി പോയിട്ടില്ല സ്കൂളിലേക്ക്. എന്നാ ബാ ബാ ബാ, നീ എന്താ അവിടെ നിൽക്കണ്? വന്ന് തിന്നേ, എന്നിട്ട് കൂട്ടി കയറിക്കോളി. ഇതാ വരുന്ന നോക്കിയൊക്കെ ഒന്ന് എല്ലാം കഴിഞ്ഞിട്ട് വായോട്ടാ. ഏ അവൾക്കറിയാ കിട്ടുന്നുള്ളത്. ഓരോ മഴ കഴിയുമ്പോഴേക്കും അടുക്കള മാത്രം കേട്ടോ നല്ല രീതിയിൽ ചോരുന്നുണ്ട്. പാവല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആണോ?
എന്താ ഉണ്ടാക്കും?
ഏ ഉള്ളിവട, പൊക്കവട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പറ്റുമോ?
ഉം.
ഏ മഴ പെയ്യുമ്പല്ലേ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നിട്ടാ.
ആ.
മഴ ഇല്ലാത്ത സമയത്ത് തിന്നാൻ അങ്ങനെ തോന്നില്ല ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വെള്ളം കുടിക്കില്ലേ. ഈ മഴ പെയ്യാൻ തുടങ്ങി എന്താണെന്നറിയില്ല, നമുക്കൊരു എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള നല്ല നല്ല ശീലങ്ങളും ദുശീലങ്ങളും എനിക്കുണ്ട്. ഞാൻ പിന്നെ ആരെയും നോക്കുന്നില്ല. എനിക്കുണ്ടാക്കാൻ തോന്നി ഉണ്ടാക്കും, ഞാൻ കഴിക്കും. ഞാൻ കഴിക്കില്ല കേട്ടോ, ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കും, അല്ല ഒറ്റയ്ക്ക് കഴിക്കുകയൊന്നുമില്ല. ഇപ്പം പിന്നെ എന്താ ഉള്ളിവട ഉണ്ടാക്കിയാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഇവർക്കൊക്കെ തന്നെ പറ്റുള്ളൂ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് തരാൻ പറ്റുമോ? അത് കഴുകിയിട്ട് വന്നാൽ രണ്ട് പച്ചമുളകും അതാകുന്നു. വെള്ളത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാന്ന് അറിയുമല്ലേ
വെള്ളത്തിൽ ചേർക്കാം. ആ അച്ഛമ്മ അമ്മ.
അമ്മമ്മേ.
തമാശ.
കോമഡി അമ്മടെ.
എന്താ കുറച്ച് കടലമാവ്.
ഏ
ഉയരം തരുന്നില്ലേ നീ? എന്ത് ഞാൻ
ആര്? അമ്മ. അമ്മേനെ അമ്മയ്ക്ക് സൗകര്യം തരില്ല.
പാവല്ലേ എൻ്റെ മക്കള്. കടലമാവ്, ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി.
കാരണം ചമ്മന്തി അരയ്ക്കാം അതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തി കൂട്ടി തിന്നാം.
മണണ്ട ഇതിട്ടിട്ട് ചമ്മന്തി ഇറക്കിയേ.
ആ ആ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചമ്മന്തി ഉണ്ടാക്കുന്നു.
ഏ എന്നൊക്കെ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ,
വരില്ല.
കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. വെള്ളം എടുത്തിട്ട് വന്നാൽ ഞാൻ എടുത്തു തരാം.
ചമ്മന്തി കൈ തരാന്നോ?
ഏ ആ അടിപൊളി ടേസ്റ്റി തക്കാളി ചമ്മന്തി.
ചമ്മന്തി കൈ തരാന്നോ? എനിക്ക് ചമ്മന്തി വേണ്ട, വേണ്ട, ഇത് ഒന്നും വേണ്ട.
മുക്കുക തിന്നുക, മുക്കുക തിന്നുക. ഏ വേണ്ട. എന്ത്
എനിക്ക് വയ്യ നേരത്തെ ഞാൻ
കുഴിമന്തി ഉണ്ടാക്കി തന്നാലോ? എന്നാ
ഒയ്യാ തിന്നാ.
തിന്നോ?
അപ്പോഴും വെള്ളം വേണം പറയാമ്മ.
എന്ത്?
ഒരു അപ്പോഴും വെള്ളം കൊണ്ടുവരാൻ പറയും.
എൻ്റെ ഇഷ്ടമുള്ള കായപ്പൊടി,
അമ്മയ്ക്ക് വേറെ ഒന്നും ഇഷ്ടമില്ല.
കായം.
പാവം നമ്മുടെ കായ അധികം വന്നില്ല.
നീയല്ലേ ഇരിക്കുന്നത്, പിന്നെ ഇങ്ങനെ വരിക?
ഇതിങ്ങനെ നേരിട്ട് പുറത്തുമ്പോ അമ്മ
നീ എനിക്കൊരു സഹായം ചെയ്തു തരുമോ?
എന്താ മിക്സ് വെച്ചിരിക്കുകയാണ്.
ഏയ് എനിക്ക് തലവേദനയ്ക്കുണ്ട് കേട്ടോ. ഞാൻ കുളിക്കാതിരുന്ന ഒരു ശരിയാവില്ല വിചാരിച്ച് കുളിച്ചതാ.
പണിക്കുണ്ട് കേട്ടോ അമ്മയ്ക്കല്ല എനിക്ക്.
എനിക്കല്ലേ
അമ്മയ്ക്ക്
കുറച്ച് കറിവേപ്പിൻ്റെ എടുത്തിട്ട് വന്നാ.
അതിനെ എനിക്ക്
അച്ഛൻ അറിയാണ് വേണ്ടായിരുന്നില്ല ഇപ്പൊ ഒന്നും. എന്താ ഇപ്പൊ ഉണ്ടായേന്ന് അല്ലേ?
അമ്മ എടുത്തിട്ട് അമ്മ
കുറച്ച് കറിവേപ്പിൻ്റെ എടുത്തിട്ട് വാടി പൊന്ന. നമ്മുടെ പൊന്നല്ലടി
മോണെന്നെ അച്ഛനപ്പ പൊട്ടിച്ചത്.
വീണോമായി.
അരിയണോ? അരിയണോ? ഞാൻ അരിയ.
അമ്മോ, ഈ അമ്മൂനില്ലേ എന്താന്നറിയില്ല, അവൾക്ക് ലുലുമോള് ഭയങ്കര ഇഷ്ടമാണ്.
എന്താ അറിയാ?
ഇപ്പം അതാ പറയുന്നുണ്ട് സ്കൂൾ തുറക്കണതിൻ്റെ മുമ്പ് ഒന്ന് ലുലുമോളെ കൊണ്ടുപോകണേന്ന്.
അതിലുള്ള ഫുൾ ഏസിയല്ലേ?
എൻ എന്തവിടെ അവിടെ എത്ര കാണാനുള്ളത് എനിക്കറിയില്ല.
അമ്മ വരണ്ട, അമ്മ വരണ്ട.
ഏ നിങ്ങൾ പൊക്കോളി, നിങ്ങൾ പൊക്കോളി, ഞാൻ ഇവിടെ നിന്നോളാം. ഞാൻ ഇല്ലാണ്ട് നിങ്ങളൊരടി അനങ്ങണില്ലല്ലോ, അതെന്താണ്?
കരിവേപ്പില അതൊക്കെ
കുറച്ചും കൂടി കടലമാവിട്,
എവിടെ കടലമാവ് ഇപ്പൊ ഞമ്മ കൊണ്ട് വെച്ച്
അതായിരിക്കണം അവിടെ. അമ്മുവാ
പിന്നെയും കടലമാവ്.
കുറച്ചിട്ടാ മതി. അയ്യോ മതി. അമ്മോ
നമുക്കതില്ലേ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കളിക്കാം.
ബജ്ജി ഉണ്ടാക്കണോ? കായ ചെറുകായ ചെറുകായം കൊണ്ട് ബജ്ജി ഉണ്ടാക്കിയാലോ?
ഇതൊന്നൊരു മണം.
എന്താട്ടാ ചായ വെക്കണമെങ്കിൽ ചായ നീ വെക്കണം കേട്ടോ.
ഇത് മുട്ട ഞാൻ വെക്കില്ല.
ഞാൻ ഇത് മാത്രമേ ഉണ്ടാക്കി തരുള്ളൂ.
നിങ്ങൾ കോഴിമുട്ട അതിലൊടിച്ചിട്ടുണ്ട്.
ആ കോഴിമുട്ടല്ലേ, നാടൻ കോഴിമുട്ട കേട് വന്നിക്ക്. എന്താ അത്ര മതി കേട്ടോ. സംഭവം സെറ്റായി.
നുള്ളി നുള്ളിയിടാം.
ഇത് കുറച്ചും കൂടി വേണ്ടമ്മ, ഇത്ര മതിയോ അമ്മ?
എന്ത് ഉള്ളി കഴിഞ്ഞു, ഉള്ളതും കൊണ്ട് തിൻ ഉണ്ടാക്കിയതാ.
അമ്മളോട് തിന്നു
ഉള്ളതും
അവിടെ ആയിരുന്നു. സൺഫ്ലവർ ഓയിൽ
മതി, കുറച്ചെണ്ണ മതി. അച്ചു ഇതൊന്ന് ഒഴിച്ച് വെച്ചാ, ഒഴിച്ച് വെച്ചാന്ന് എന്താ അച്ചുവോ?
യാ അയച്ചേക്ക് അമ്മയ്ക്കാ പറഞ്ഞ കേക്കാത്ത, ഇന്റെ അല്ല. ശരി, നമ്മുടെ പൂജ റൂം വേണേന്നില്ലമ്മ?
ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എവിടേക്ക് പോകാന്നറിയോ?
പഠിച്ചു പോവാൻ
ഒറ്റപ്പാലം പോവാൻ.
പോണ്ടോ? എന്തിനമ്മ?
ഒറ്റപ്പാലത്തൊരു കാര്യമുണ്ട് അച്ചു, കാര്യമുണ്ട്.
പാലം കാര്യം
നല്ല കാര്യമല്ല കേട്ടോ, സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഇപ്പം അവിടേക്കൊന്നും നമ്മളൊന്ന് പോയിട്ടില്ല, അപ്പം ഒന്ന് പോയിട്ട് വരണം.
സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടില്ലല്ലോ.
ഉപകാരം ചെയ്തതാ. മത്തി വയ്ക്കാൻ പറ്റില്ലെങ്കിലും മഴ പെയ്യുമ്പോൾ ഒന്ന് പുറത്തു കൂടെ നടക്കാം.
ചായ വേണ്ട?
വേണ്ട, ചൂടുണ്ടോക്കട്ടെ നമ്മ.
ഏയ് ചൂടില്ല, അടുപ്പൊന്നും ഇങ്ങോട്ട് ഇറക്കിയതല്ലേ, ചൂടേ ഇല്ല. എന്താണ് അച്ചുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്താ അധികം ചൂടില്ല,
ഏ അമ്മുവോ അമ്മോ
ഉള്ളിലാ ചൂട്, പുറത്ത് ചൂടില്ല.
പുറത്ത് ചൂടില്ലാന്നോ? എപ്പടി ഇருக்கு? എട്ട് കാലിന്നാട്ടോ എൻ്റെ അമ്മ പറയാ.
ടേസ്റ്റ് ഇല്ല,
ഏ
എനിക്ക് നാവിലൊന്നും അറിയുന്നില്ല.
എൻ്റെ അപ്പോ അച്ചുവിന് നാ പനി പിടിച്ചിട്ടേ രുചിയൊന്നും അറിയണില്ല കേട്ടാ.
ഭയങ്കര രുചിയായിരുന്നു.
കുറച്ചുണ്ടാക്കിയ പോരെ, ബാക്കിയുള്ളത് കുട്ടികൾ വരുമ്പോഴേക്കും ഉണ്ടാക്കിയ പോരെ?
ആ
പോരെ, പത്രം ഉണ്ടാക്കിയിട്ട് ബാക്കി കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കാം.
അപ്പഴൊന്നുമില്ല. ആ
എന്താടി
ആ ഉള്ളി ഇവിടെ തട്ടിയാ.
നാവ് പൊള്ളീന്നോ? ഇതാ അടുത്തോക്ക്. അമ്മയ്ക്കും അനിയേട്ടനും നല്ലൊരു ദുശീലാണ് കേട്ടത്.
ചക്കകൾ ഇങ്ങനെ കേട് വന്ന് വീഴ് തന്നെ. ഇനിയിപ്പോൾ അതിൻ്റെ ചോട്ടിൽ കൂടെ പോകാനും എത്ര മുകളിലാണ് നിൽക്കുന്നത്. കേട് വന്നിട്ട് പറഞ്ഞാൽ പഴുത്തിട്ടാ വീഴുന്നത്.
അയ്യോ,
ആർക്കും ചക്ക വേണ്ടേന്. എന്താ
ആ മോളെ കയറിയിട്ടുണ്ട് വെച്ചാൽ മാത്രം വലിച്ചള്ളിയിട്ടാ
എന്താ ഈ ചക്ക പറഞ്ഞിട്ടാ കൂടി കായ്ച്ചത്?
ചോട്ടുന്ന് വലിച്ചള്ളിയിടാൻ പറ്റില്ല. ആ ടൈലിൻ്റെ മുകളിൽ കൂടെ വീഴില്ലേ.
രണ്ട് സൈഡിലും സാരി എടുക്കുക, രണ്ടാൾ പിടിക്കുക.
പുതിയ കീറിപ്പോയാലോ?
പഴയ സാരിയേ.
പഴയ കീറിപ്പോയോ ഇല്ലേ?
അമ്മുവോ മേമ എന്തെയ്യണാണോ അല്ലേ?
ഉറക്കവും
പൊന്നൂസ് ഉറങ്ങല്ലേ?
കിടക്കണം.
നീച്ചോ പൊന്നാരി, എന്നാ പാപ്പന്നാ.
റോസിട്ടുണ്ടാവില്ല.
ഇനി ബാക്കിയുള്ള കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചൂടോടെ അവർക്ക് കഴിക്കാം. പോരെ
ആടാ
അമ്മുവോ? ഒന്നുമില്ല ഉണ്ടാക്കാൻ. ഇത്
അമ്മ അതാ പുറത്ത് മൂടി കിടക്കണം.
അമ്മൂന് തണുപ്പ് ഏത് കൂടെയെങ്കിലും വന്നാൽ മതി. അമ്മ പിന്നല്ലേ നല്ല രസമുണ്ട് കേട്ടോ. അത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ ചിലപ്പോൾ ഇത് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിലേ അതും അതും കൊണ്ട് ഉണ്ടാക്കും. പക്ഷേ ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, ഈ കടലമാവിൻ്റെ രുചി ഉണ്ടാവില്ല അല്ലേ? കുറച്ചൊരു ബലവും തോന്നില്ല അച്ചു കടല.
ഇത് കഴിക്കണില്ലേ അസു?
ഏ
ഇത് കഴിക്കണില്ലേ?
ചേച്ചറിയില്ല, ഒന്നിൻ്റെ
ഏ
ടേസ്റ്റ് അറിയില്ലെന്ന്, ഉള്ളിയുടെ മധുരമൊന്നും അറിയില്ല.
ചേച്ചറിയില്ല.
കൊറോണ വന്നാ
എനിക്ക് കൊറോണയൊന്നും ഇല്ല അച്ഛമ്മ. ഞാൻ അവിടെ
മണറിയായി രുചി അറിയായൊക്കെ കൊറോണ പിടിച്ചാലാണ്.
ഇപ്പം അതാ ഇത് ഇത്രയും നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ.
അമ്മക്ക് പനി വരുമ്പോ അങ്ങനെ തന്നെ.
ബാക്കിയുള്ളതില്ലേ എടുത്ത് വെക്കുകയാണെങ്കിൽ കുട്ടികൾ ഇനി സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കിയാലേ ചായക്ക് അങ്ങനെ ഇല്ലല്ലമ്മ. ഇതിപ്പോൾ
മാസ്ക് മേടിച്ചു, മാസ്ക് മേടിച്ചിട്ട് തിരക്കിൻ്റെ ഇടയിലാണ് നിൽക്കണത്. അത് വെക്കാമെന്ന് പറഞ്ഞ് അതിനങ്ങനെ കൈ പിടിച്ചിട്ടുണ്ട്.
ഇപ്പം ഉണ്ടാക്കണ്ടോ? വേണ്ടല്ലോ.
കുട്ടികൾ വരുന്നത്
പറ
ഇനി കുട്ടികൾ വരുമ്പോഴേക്കും ഉണ്ടാക്കുള്ളൂ. എല്ലാവർക്കും രണ്ട് രണ്ടെണ്ണം അച്ചു കഴിച്ചോട്ടെ. ഇതാ കണ്ടോ, ഇത് കൂടെ ഇങ്ങനെ വെള്ളം വരുന്നില്ലേ?
രണ്ട് വായ കഞ്ഞിയാ കുടിച്ചിട്ടുള്ളൂ.
ഇതൊന്ന് ചോർച്ച അടയ്ക്കട്ടെ കേട്ടോ. ഇതൊരു സംഭവമുണ്ട്. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ മയിലിൻ്റെ ശല്യമുള്ളത് കൊണ്ടില്ലേ നല്ല ബുദ്ധിമുട്ടാണ്. മയിലിനെയൊക്കെ നമ്മൾക്ക് വളർത്താൻ കിട്ടണം. ഇതൊക്കെ ചുമരിക്കും.
എത്ര കടലാസാർന്നു, നല്ല മഴ കൊണ്ട് നാശമായി.
നിർത്ത.
ഇത് വേണം പറഞ്ഞിട്ട് എടുത്തു വെച്ചാ.
ഇതല്ല മറ്റേത് കയ്യിൽ കടലാസ്
തൈ
വീതിയുള്ളത് അത് വീതിയില്ലാത്തത് ഇല്ല. ഇത് മതി.
നമുക്ക് പിന്നെ ഇത് ശീലമുണ്ട്.
മോളില് മോളിലാണ്
ഇവിടെ അല്ലേ ഇത് ഞാൻ നാളെ വെച്ചാണ്. ആ വലുത് തരും. വലുതല്ല, ഇതല്ലാത്ത വീതി
വീതിയില്ലാത്തൊന്നുമില്ല.
കഴിഞ്ഞോ?
അതിൻ്റെ അടിയിലാണ് ഇറങ്ങണം. ഞാനിപ്പോൾ മഴ നനഞ്ഞ്.
ഇതിപ്പോ മേലെ എന്നാണ് ഒട്ടിക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഷീറ്റ് അങ്ങോട്ട് താർപ്പായ അങ്ങോട്ട് വലിച്ചിട്ട് ഇട്ടാൽ മതിയായിരുന്നേ. എന്നാ പിന്നെ എത്ര ഒരു ഇതായി വെച്ചിട്ടാ
അതതിനെ അങ്ങനെ വലിച്ചിടാൻ പറ്റില്ല. അത് മുകളിലത്തെ അതിലേക്ക് കെട്ടണം പിടിച്ചിട്ട്.
അത് പിടിച്ച് കെട്ടാൻ.
അതാണ്ടോ പിന്നെ അവിടെ ഒട്ടുന്നത്.
അതവിടെ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം പോകാൻ നിൽക്കുകയാണ്. എന്നാൽ വേഗം ഒറ്റപ്പാലത്തേക്ക് പോട്ടെ കേട്ടോ. നല്ല മഴയാണ്. പിന്നെ എന്താ ഓട്ടോയിലായതും കൊണ്ട് അധികം പ്രശ്നമില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നടക്കാം.